ഇന്ന് മോള് വീട്ടിലുള്ള നേരാ, അതുകൊണ്ട് തന്നെ നേരമില്ലാത്ത നേരത്തെ ചിക്കൻ കൊടുന്നപ്പോൾ അത് വെക്കാതിരിക്കാൻ തോന്നിയില്ല. ഒരു തട്ടിക്കൂട്ട് ചിക്കൻ. ദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, അങ്ങനെ എല്ലാ പൊടികളും ചിക്കനിൽ കഴുകി വെച്ച് ചിക്കനിലേക്ക് അങ്ങോട്ട് ഇട്ടു. പിന്നെ ഗരം മസാല, കുരുമുളക്, വേപ്പിൻ്റെ ഇല, വെളിച്ചെണ്ണയും കൂടി കൂട്ടി തിരുമ്പി ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ദാ കൂടെ കൂടേണ്ട ആൾക്കാരിനെ കരിഞ്ഞ് പറക്കി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് തക്കാളി ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും അതിലേക്ക് ഇട്ടിട്ടൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുത്തു. ചുമ്മാ അധികമൊന്നും വഴറ്റാൻ നിന്നില്ല. പച്ചമണമൊക്കെ ഒന്ന് വിട്ട് വന്ന വശം തന്നെ ഞാൻ ആ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചു. ഇതിൽ വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചിക്കൻ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അത്യാവശ്യം ആവശ്യമുള്ള വെള്ളമായി. ഇത് വരട്ടണം എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ അവസാനം വരട്ടി വന്നപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഇന്ന് വരെ ഇങ്ങനെ വെക്കാത്തതുകൊണ്ട് ഉണ്ടാക്കി തുടങ്ങുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവസാനം ഇത് ഇങ്ങനെയായിരിക്കും.
സംഭവം സൂപ്പറാണ്.
അപ്പോൾ ഓക്കെ, ബൈ.